ഹായ്, അസ്സലാമു അലൈക്കും. നടത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. ചെറിയൊരു ബ്ലോഗാണ്, വൈകിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള. അപ്പോൾ സൊസൈറ്റി പാല് വാങ്ങാൻ പോവാണ്. നടത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം വെയിൽ മുട്ടി കക്കണ പാല് വാങ്ങാൻ വേണ്ടി. അങ്ങനെ നടത്തൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തി ഒരു ഗ്ലാസ് ചിയാ സീഡിന്റെ വെള്ളം കുടിക്കും കേട്ടോ. പിന്നെ നമ്മൾ പാല് വാങ്ങിയില്ലേ, അപ്പോൾ ആ പാലൊക്കെ ഒന്ന് കാച്ചി വെക്കാം. തിളച്ചിട്ട് നമുക്ക് ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഓട്ടടയാണ്. ഓട്ടട ഉണ്ടാക്കുക. അപ്പോൾ അരി തലേന്ന് കുതിർത്ത് വെച്ചത് നമുക്ക് അരി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം, പച്ചരി കേട്ടോ. പിന്നെ അല്പം ചോറ് ഇട്ട് കൊടുക്കുക. ഞാൻ ഓട്ടട ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണേ. അപ്പോഴത്തേന് മാവൊക്കെ അരഞ്ഞ് റെഡിയായി. നമുക്കൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. അരച്ച് തേങ്ങ ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒതുക്കിയെടുത്തതാട്ടാ. പിന്നെ അല്പം ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നാക്കി മിക്സ് ചെയ്ത് എടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം മേലെ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തു. അപ്പോൾ ഓട്ടട ചട്ടിയൊക്കെ നല്ലോണം ചൂടായി. നമുക്ക് അതിക്ക് 2 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനത്തെ ഒരു കുണ്ടുള്ള പാത്രം കൊണ്ട് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ വെന്തിക്കണം കേട്ടോ. ഓട്ടട റെഡി ആയിക്കണം. നല്ല നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ ഓട്ടടയൊക്കെ. അപ്പോൾ ചൂടോടുക്കെ ഓട്ടട ചുട്ടപാട് ചൂടോടുക്കെ കഴിക്കണം. ഓട്ടട തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് അടിപൊളിയാണ്. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ പിന്നെ കുറച്ച് അരി ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ആ പച്ചരിയും അല്പം ചോറും അതേ മിക്സിയിൽ തന്നെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്പം മൈദ എടുത്തേക്കണ്. അപ്പോൾ മൈദയൊക്കെ നല്ല മിക്സ് ചെയ്ത് ആ മാവ് അരച്ച മാവ് മൈദയൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല മിക്സ് ചെയ്തെങ്ങാണ്ട് പിന്നെ ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. നമുക്കിനി മൂടി വെക്കാം കേട്ടോ. ഇനി പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്ക് വൈകിട്ടുള്ള ചായക്കുള്ളല്ലോ, അപ്പോൾ അതപ്പോൾ ഉണ്ടാക്കാം.
പിന്നെ മീൻ കിട്ടിയിരിക്കണത് സൂതമീനാണ്. അപ്പോൾ മീൻകാരൻ തന്നെ വെട്ടി തന്നിട്ടോ, അതുകൊണ്ട് പിന്നെ വെട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഒരു തക്കാളിന്റെ ഒരു നീരൊക്കെ ഒഴിച്ച് കുറച്ച് കറിവേപ്പിന്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അപ്പോൾ അതങ്ങോട്ട് ഫ്രിഡ്ജിൽ എടുത്തേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് പൊരിക്കണ നേരത്തെ അത് ഉച്ചയ്ക്ക് പൊരിക്കുള്ളൂ കേട്ടോ, അപ്പളേ എടുക്കുള്ളൂ. എന്താണ്ട് മൂടിയാണ്ട് വെച്ചാൽ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാം. പിന്നെ പാലൊക്കെ അപ്പോത്തിന് തണുത്ത്, അപ്പോൾ പാലൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ച് ഇനി നമുക്ക് ആവശ്യമുണ്ടാവുമ്പോൾ പാൽ ചായ ഉണ്ടാക്കാൻ അപ്പോൾ എടുക്കാമല്ലോ, കാച്ചി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം, കുറേ ദിവസം ഇരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ മക്കളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരതും കഴിഞ്ഞിട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി ടേബിളൊക്കെ തുടച്ച് തക്കാളി കൊണ്ടുവന്നിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് പിന്നെ കുറച്ച് ഫെനോയിൽ ഇട്ടിച്ചിങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ മെതുക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റൗവിന്റെ അവിടെയും എല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുത്ത്. അങ്ങനെ അവിടെയൊക്കെ ക്ലീനാക്കിയതിന് ശേഷമാണ് പാത്രം മോറാനൊക്കെ ഇട്ടപ്പോൾ പാത്രങ്ങളൊക്കെ മോറി എല്ലാം അതത് സ്ഥാനത്തൊക്കെ കണ്ടെടുത്ത് വെച്ച്. പിന്നെ ചവിട്ടിയൊക്കെ എടുത്തിട്ടോ, ചവിട്ടിയൊക്കെ എടുത്ത് കൊണ്ട് പുറത്ത് കൊണ്ടുവച്ച്. പിന്നെ ഞാൻ വിറക് ഇല്ല, അടുപ്പത്തൊക്കെ വിറക് ഫുള്ള് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ വിറകൊക്കെ ഒന്ന് എടുത്ത് കൊടുന്ന്, അപ്പോൾ കുറച്ച് ദൂരമുണ്ട് കേട്ടോ വിറക്, അത്ര ദൂരമൊന്നുമില്ല, ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് അപ്പോൾ അവിടെ നിന്ന് ഞാൻ അർബാനയിൽ കൊണ്ടുവരലാണ്, അതാണ് എളുപ്പം. മറ്റേത് കയ്യിൽ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരാൻ കുറേ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ അർബാനയിൽ വെച്ചിട്ടാണ് കൊണ്ടുവരൽ. അപ്പോൾ അത് ഫില്ലിങ് ചെയ്താൽ പിന്നെ രണ്ടാഴ്ചത്തേക്ക് വിറകിന് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ അതവിടെ ഫില്ലായി അവിടെ കിടക്കും. പിന്നെ അങ്ങനെ പുള്ളി വിറകൊക്കെ കൊടുന്നിട്ട് മടലൊക്കെ കൊടുന്നിട്ട് കുറച്ച് ചൗരിപ്പൊടി കൊടുന്നിട്ടുണ്ട് കേട്ടോ. അതും കൊടുന്നിട്ടാൽ പിന്നെ വിറകിന്റെ പരിപാടി. പിന്നെ പുറത്ത് തേങ്ങ, കുറച്ച് തേങ്ങ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആട്ടാലോ വിചാരിച്ചിട്ട് എടുത്തു കൊടുന്നതിന്, പക്ഷേ തേങ്ങ ഇല്ല, കുറവാണ്. അപ്പോൾ പിന്നെ അത് റിട്ടേൺ അതുപോലെ കൊണ്ടുവച്ച്. പിന്നെ അങ്ങനെ ഒക്കെ ഓരോന്നൊക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പെറുക്കിയൊക്കെ എടുത്ത് വെച്ച് പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ഒക്കെ ക്ലീനാക്കി പാത്രങ്ങളൊക്കെ പരന്നെടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി.
പിന്നെ അടിച്ചു വാരി ഇട്ടാൽ പിന്നെ നല്ലൊരു ഭംഗിയാണ് കാണാനൊരു വൃത്തിയാണ്. പിന്നെ പിറ്റന്നാൾ അതുപോലെ ഉണ്ടാവും കേട്ടോ, എപ്പോഴെപ്പോഴും ഇങ്ങനെ ഒന്ന് അടിച്ചു വാരി കൊണ്ടിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി അതൊക്കെ കഴിഞ്ഞ് പിന്നെ കോഴികൾക്ക് കുറച്ച് തീറ്റ കൊണ്ടിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചവിട്ടിയൊക്കെ കൊടുന്നിട്ട് കൊടുക്കുക. ചവിട്ടിയൊക്കെ ഇട്ട് പിന്നെ പെട്ടെന്ന് പൂക്കടയിൽ നിന്ന് ഒരു ഓർഡർ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ വിളിച്ചത്. അപ്പോൾ അവർക്കുള്ള പൂവൊക്കെ നുള്ളി കൊടുത്ത് രണ്ടും വേണമെന്ന് പറഞ്ഞ്, ഓറഞ്ചും വേണം യെല്ലോ കളറും വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ടും പൊട്ടിച്ചു കൊടുക്കാം. പൊട്ടിക്കാൻ നല്ല രസമാട്ടോ, നല്ലൊരു മനസ്സിനൊക്കെ ഒരു സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ പൊട്ടിക്കുമ്പോഴൊക്കെ. പിന്നെ അങ്ങനെ ഞാൻ പൊട്ടിച്ച് ഒക്കെ അവർക്ക് എത്രയോ 5 കിലോ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ 5 കിലോന് അങ്ങനെ പൊട്ടിച്ചൊക്കെ വെച്ച്. പിന്നെ ഞാൻ നനക്കാനിറങ്ങിയിട്ടാ. നനയൊക്കെ കഴിഞ്ഞ് നനക്കണ ഇടയിൽ കൂടിയാണ് പിന്നെ കാക്ക പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കാക്ക അങ്ങനെ കൊണ്ടു കൊടുത്ത് പൂവൊക്കെ കൊണ്ടു കൊടുക്കാൻ പോയി. പിന്നെയും ബാക്കി കുറച്ചും കൂടി നനക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കി ആ ഭാഗം കൂടി നനക്കെ തീർത്ത്. മഴ പെയ്യണില്ല, അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ചെടികളൊക്കെ വാടിപ്പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നമുക്ക് കൽത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് ചീരുള്ളിയും തേങ്ങയും ഒക്കെ അരിഞ്ഞ് വെച്ച് കുക്കർ എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങയും ചീരുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടോ അങ്ങനെ നമുക്കതൊക്കെ കോരി മാറ്റാം. എല്ലാം അങ്ങനെ കോരി മാറ്റി. പിന്നെ അതേ പാനൊക്കെ തന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ മേലെ പിന്നെ നമ്മൾ കോരി വെച്ചില്ലേ അത് അതിന്റെ മേലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ കുക്കറിലാണ് വെക്കണത്. ഗ്യാസ് സ്ലോ ആക്കിയിട്ട് പ്രഷർ ഊരിയിടാം. അപ്പോൾ അതവിടെ കിടന്നാവട്ടെ. അപ്പോൾ ഞാനിപ്പുറത്തെ ചട്ടിയിൽ മീൻ പൊരിക്കാനുള്ളത് വെച്ചിക്കണം കേട്ടോ. പിന്നെ പപ്പടം എന്താണ് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ പപ്പടം. അങ്ങോട്ട് പോയപ്പോൾ അപ്പോൾ അവിടുന്ന് വാങ്ങിയതേന്. പക്ഷേ അവരെ പപ്പടവും നമ്മളെ പപ്പടവും നല്ലോണം വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. പിന്നെ അങ്ങനെ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ നല്ല മത്തി കൊടംപുളിയിട്ട് കറിയും പപ്പടും മീനും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ മോറി. അപ്പോൾ പിന്നെ വന്നൊന്ന് കുക്കറൊക്കെ ഒന്ന് ഓപ്പണാക്കി നോക്കി. അപ്പോൾ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് പിന്നെ വൈകിട്ടായി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കുക കേട്ടോ, എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്. അങ്ങനെ പിന്നെ വൈകുന്നേരം സമയമായിട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബ ബായ്.